ഇസ്ലാമിനെ നശിപ്പിച്ചു കളയാമെന്ന് കരുതി വന്ന ആളുകൾ എത്രയുണ്ടായിരുന്നു? നമ്രൂദ് എവിടെ? ഹാമാൻ എവിടെ? ഫറോവ എവിടെ? ഖാറൂൻ എവിടെ? ചരിത്രത്തിലെ ധിക്കാരികളായ ഭരണാധികാരികൾ എവിടെ? അബൂജഹൽ എവിടെ? ഉത്ബത്ത് എവിടെ? ശൈബത്ത് എവിടെ? താർത്താരികൾ എവിടെ? ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു വന്ന മംഗോളിയൻസ് എവിടെ? ചരിത്രത്തിന്റെ ഇന്നലകളിൽ ആയുധങ്ങളുമേന്തി മതത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് കരുതി വന്നവരൊക്കെ എങ്ങോട്ടാണ് മറഞ്ഞുപോയത്? ഇനി നിങ്ങളൊന്ന് കാതോർത്തു നോക്കൂ. പള്ളി മിനാരങ്ങളിൽ നിന്ന് ഇപ്പോഴും കേൾക്കുന്നില്ലേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്? നമ്രൂദിന്, ഫറോവയ്ക്ക്, ചരിത്രത്തിലെ ധിക്കാരികളായ ഭരണാധികാരികൾക്ക് ഇന്നലകളിൽ ഈ മതത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് ആശിച്ചു വന്ന ഏതെങ്കിലുമൊക്കെ അധികാരങ്ങൾക്ക് നടക്കാത്തത് ഈ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യാനാണെങ്കിൽ എഴുതി വെച്ചോളൂ, കുറിച്ചു വെച്ചോളൂ. ഖലീലുല്ലാഹിയുടെ മതം, സയ്യിദുനാ കലീമുല്ലാഹിയുടെ മതം, മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ മതം, സുൽത്താൻ സലാഹുദ്ദീന്റെ മതം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ദീനിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച മുൻഗാമികളുടെ ഈ ദർശനം, ആ ദർശനത്തെ ഊതിക്കെടുത്താൻ പോകുന്ന ഒരുത്തനും ഈ ഭൂമി ജന്മം കൊടുത്തിട്ടില്ല, ഒരു ഭരണാധികാരിയും ഉണ്ടാവുകയുമില്ല. ഏതെങ്കിലുമൊക്കെ ബില്ലുകൾ വരുമ്പോ നിങ്ങൾ പേടിച്ചു പോകുന്നുണ്ടോ? പേടിക്കരുത്. ഇതിലും വലിയ നമ്രൂദിനെയും ഫറോവയെയും കണ്ട മതമാണിത്. ഇതിലും വലിയ അബൂജഹലുമാരെ കണ്ട മതമാണിത്. അവനൊന്നും കഴിയാത്തതൊരുത്തനും കഴിയില്ല. ഈ മതം നിലനിൽക്കും. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂറിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഈ മതം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെ നശിപ്പിച്ചു കളയാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അത്യുജ്വലമായ ദർശനത്തെ ഊതിക്കെടുത്താൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഊതിക്കെടുത്താൻ ചരിത്രമൊരുത്തനും ജന്മം കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്.